ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന ആകുലത പലരും പ്രകടിപ്പിക്കാറുണ്ട്. മാതാപിതാക്കൾ മരിച്ചു കഴിയുമ്പോൾ ഞാൻ അനാഥനാണെന്ന് പറയുകയും അനാഥത്വം അനുഭവിക്കുകയും ചെയ്യുന്നവരുണ്ട്. അപ്പൻ ചെറുപ്പത്തിൽ കുടിയനായി മരിച്ചു, അമ്മ മാനസിക രോഗിയായി. പക്ഷെ തൻ്റെ സർഗശക്തി മനസ്സിലാക്കി ഉന്നതിയിലേക്ക് വളർന്ന ഒരു കലാകാരനാണ് ചാർലി ചാപ്ലിൻ. ഞാൻ ഏകനാണെന്നത് എൻ്റെ മാനസികാവസ്ഥയാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് എൻ്റെ ചുറ്റും ധാരാളം സഹായ ഹസ്തങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഒരാളും ഒറ്റയ്ക്കല്ല, എവിടെ നിന്നോ ആരൊക്കെയോ സഹയാത്രികരുണ്ട്. എനിക്ക് ആരുമില്ല എന്ന് പരിഭവം പറഞ്ഞ് നടക്കുന്നവരോട് പറയാനുള്ളത്, എല്ലാവരും ഇല്ലെങ്കിലും ആരൊക്കെയോ ഉള്ളതിൻ്റെ പേരിലാണ് ഇത്രത്തോളം വളർന്നതും ഇവിടം വരെ എത്തിയതും. സ്വന്തം മാനദണ്ഡങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ചുള്ള സഹവർത്തിത്വം പ്രതീക്ഷിക്കുമ്പോഴാണ് പരാതികളുണ്ടാകുന്നത്. ഇടപെടുന്നവർക്കും പിന്തുണയ്ക്കുന്നവർക്കും അവരുടെ ശൈലികളും കാഴ്ചപ്പാടുകളും ഉണ്ടായിരിക്കും. മുൻപേ നടന്ന അനുഭവങ്ങളുടെ ബാക്കി പത്രമാണ് അവരുടെ ഓരോ മുന്നൊരുക്കവും. അവയെ സ്വന്തം പിടിവാശികളുടെയും പരിമിതികളുടെയും ചുറ്റുമതിലിനുള്ളിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലാവരും ഉപേക്ഷിച്ചു എന്ന തോന്നലിലേക്ക് നമ്മൾ നീങ്ങുക. ആർക്കും ആരുടെയും ഒപ്പം എപ്പോഴും സഞ്ചരിക്കാനാകില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കൂടെ നടക്കുന്നവരുടെ എല്ലാം ഉത്തരവാദിത്വം തനിയെ നടക്കാൻ തന്നെ പ്രാപ്തനാക്കുക എന്നതാണ്. കൂടെ നിൽക്കുന്നവരുടെ ചിറകുകൾക്ക് ബലവും കാലുകൾക്ക് ദൃഢതയും നൽകുന്നവരാണ് യഥാർത്ഥ രക്ഷകർത്താക്കൾ.
സ്വന്തം ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശേഷികളെ തിരിച്ചറിയാൻ സഹായിക്കുന്നവരുടെ കൂടെയാണ് വാഴേണ്ടതും വളരേണ്ടതും. വളരുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വഴികളിലൂടെ നയിക്കുന്നവരെക്കാളും വളരേണ്ട വഴികളിലൂടെ കൊണ്ടുപോകുന്നവരെ കണ്ടെത്തുമ്പോൾ ജീവിതത്തിൻ്റെ വ്യാപ്തിയും മാനവും മാറും. കടന്നു പോകുന്ന അനുഭവങ്ങളുടെ ആഴവും വ്യത്യസ്തതയുമാണ് എത്തിച്ചേരുന്ന സ്ഥാനങ്ങളുടെ പ്രൗഢിയും അനന്യതയും തീരുമാനിക്കുന്നത്.